ഒട്ടേറെ തവണ മത്സരിക്കുകയും ഒരിക്കൽ പോലും പരാജയപ്പെടാതിരിക്കുകയും ചെയ്ത സ്ഥാനാർത്ഥിയെ പരിചയപ്പെടാം. അഴിയൂരിലെ കെ ലീലയാണ് 7 തവണ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അഴിയൂർ പഞ്ചായത്തിലെ 14-ാം വാർഡായ ചോമ്പാൽ ഹാർബറിൽ നിന്ന് RJD സ്ഥാനാർത്ഥിയായി 225 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഇത്തവണ വിജയം. 1979-ൽ അഴിയൂർ 8-ാം വാർഡിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് മത്സരിച്ചു തുടങ്ങിയത്. 1984-ൽ ജനതാദളിന്റെ സ്ഥാനാർത്ഥിയായി വടകര ബ്ലോക്ക് അഴിയൂർ ഡിവിഷനിൽ നിന്ന് വിജയിച്ചു. പിന്നീട് ഒരു ഇടവേള വന്നു. 2010, 15, 2020, 2025 തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി അഴിയൂർ പഞ്ചായത്തിലെ 9, 12, 14 വാർഡുകളിൽ നിന്ന് ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായും ആരുടെയും പിന്തുണയില്ലാത്ത സ്വതന്ത്ര സ്ഥാനാർത്ഥിയായും കെ ലീല മത്സരിച്ചിട്ടുണ്ട്. 2016-ൽ കുടുംബശ്രീ സ്റ്റേറ്റ് ഗവേണിംഗ് ബോഡി മെമ്പറുമായിട്ടുണ്ട്.
1979-ലാണ് ആദ്യമായിട്ട് ഞാൻ ഇലക്ഷൻ നിന്നത്. അന്ന് ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു മത്സരിച്ചത്. അന്നത്തെ ആ വിജയത്തിൽ എനിക്ക് വളരെയധികം പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഞാനന്ന് ചെറുതാണ്, അത്ര വലിയ പ്രായമൊന്നുമില്ല, ഈ രാഷ്ട്രീയത്തെ പറ്റിയിട്ട് യാതൊരു ബോധവും ഇല്ലാത്തൊരു വ്യക്തി തന്നെയാണ്. പക്ഷേ അന്ന് എന്നോട് മത്സരിച്ചത് എന്നെക്കാട്ടിയും വളരെ എന്താ പറയുക വിവരവും എല്ലാം ജനങ്ങളൊരു ടീച്ചറായിരുന്നു, ഒരു മാലതി, വളപ്പിൽ മാലതി എന്ന അവരൊന്നിച്ചാണ് ഞാൻ മത്സരിച്ചത്. പക്ഷേ ആ സമയത്തും ഞാൻ വിജയിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ പിന്നെ 1984-ൽ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിച്ച്. ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിക്കുന്ന സമയത്ത് ഞാൻ അഴിയൂർ പഞ്ചായത്തിൻ്റെ അഴിയൂർ ഡിവിഷനിൽ നിന്നാണ് മത്സരിച്ചത്. അന്ന് 6 വാർഡുകൾ ഉണ്ടായിട്ടാണ്, 6 വാർഡുകൾ ഒന്നിച്ചതാണ് ഒരു ഡിവിഷൻ വരിക. ആ പ്രാവശ്യവും പഞ്ചായത്തിൽ നിന്ന് ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടു, ബ്ലോക്ക് ഡിവിഷനിൽ നിന്ന്. അതിനുശേഷം ഞാൻ 1984 കഴിഞ്ഞേരം 89-ൽ മത്സരിച്ചിട്ടില്ല, പിന്നെ 94-ലാണ് മത്സരിച്ചത്. ആ സമയത്ത് ഞാൻ വിജയിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ 2005, 2010, 2010, 2015, 2020, 2025, അപ്പോൾ 7 വർഷം തുടർച്ചയായിട്ട് മത്സരിച്ചിട്ടുണ്ടായിരുന്നു. ആ മത്സരത്തിലെല്ലാം എനിക്ക് വിജയമായിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണ 2020-ൽ ഞാൻ മത്സരിച്ചത് ആരുടെയും സപ്പോർട്ടില്ലാണ്ട് സ്വതന്ത്രമായ ചിഹ്നത്തിൽ മത്സരിച്ചതാണ്. അന്ന് എനിക്ക് വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ സമൂഹത്തിൻ്റെ അടിത്തട്ടിലുള്ളവർക്ക്, അതായത് യാതൊരുവിധ ഇല്ലാത്ത പാവങ്ങളുണ്ടാവും, തീരെ അവരെ ഉന്നതിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വാർഡിൻ്റെ വികസന പ്രവർത്തനങ്ങൾ, വാർഡിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളായ റോഡ്, വെള്ളം, വെളിച്ചം, ഇതിനൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പിന്നെ സാധാരണക്കാരുടെ ഇടയിലെല്ലാം ഒരു പിന്നെ എന്താ പറയുക, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ വലിയൊരു സ്വാധീനം എനിക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ജനങ്ങളെല്ലാമായിട്ട് വളരെ നല്ല നിലയിലാണ് എല്ലാവരുമായിട്ടും സംസാരിച്ചു കൊണ്ടിരുന്നതും പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ എല്ലാം വെളിച്ചത്തിലായിരിക്കണം ഈ വിജയം എനിക്ക് കിട്ടിയെന്നാണ് വിചാരിച്ചത്. ഇപ്രാവശ്യം എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല പ്രബല ശക്തികളായിരുന്നു. അതായത് UDFൻ്റെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, LDFൻ്റെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. അല്ല, LDFൻ്റെത് ഞാനാണ്, UDFൻ്റെ സ്ഥാനാർത്ഥി, അതുപോലെ തന്നെ SDPI, പിന്നെ BJP, ഇവരെല്ലാം അവരൊക്കെ തന്നെ മെച്ചപ്പെട്ട സ്ഥാനാർത്ഥികളായിരുന്നു. പക്ഷേ അവർക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു അവർ ജയിക്കും എന്നുള്ളത്. അങ്ങനെ ഒരു കിംവദന്തി ഉണ്ടായിരുന്നു. അപ്പം എല്ലാം കൊണ്ടും ജനങ്ങളാണല്ലോ വോട്ട് ചെയ്യേണ്ടത്. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് എനിക്കതിൽ അഭിമാനമുണ്ട്. കാരണം വെച്ചാൽ ഇത്രയും കാലം ജനങ്ങളാണ് എന്നെ തിരഞ്ഞെടുത്തത്. എൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ടായിരിക്കില്ല. അതേ സമയത്ത് നമ്മുടെ വികസനമാണ് പ്രധാന ലക്ഷ്യം എല്ലാവരും കാണുക. ഇപ്പം ഞാനാണെങ്കിൽ ഇപ്പോൾ ഈ വർഷം 2 വർഷം കൊണ്ട് 30,50,000 ഉറുപ്പ്യ കളക്ഷൻ എടുത്ത്, എങ്ങനെയാണെന്ന് വെച്ചാൽ പൊതുജനങ്ങളിൽ നിന്ന് വാങ്ങിയിട്ട് അതിൽ 14,42,000 ഉറുപ്പ്യക്ക് 5 സെൻറ്റ് സ്ഥലം വിലക്ക് വാങ്ങി അവിടെ ഒരു 49 ലക്ഷം ഉറുപ്പ്യൻ്റെ ഒരു അങ്കനവാടി, അടിപൊളി, കോഴിക്കോട് ജില്ലയിൽ തന്നെ ഇത്ര മനോഹരമായ ഒരു അങ്കനവാടി കെട്ടിടമില്ല. അതിനോടൊപ്പം തന്നെ ഒരു 7 സെൻറ്റ് സ്ഥലം പിന്നെ ഹെൽത്ത് സെൻറ്ററിന്, സബ് സെൻറ്ററിന് വേണ്ടിയിട്ട്, അതായത് കുഞ്ഞിപ്പള്ളി ഫാമിലി ഹെൽത്ത് സെൻറ്ററിൻ്റെ അഡീഷണൽ അവരൊരു സബ് സെൻറ്റർ എന്ന നിലക്ക് ഞാനൊരു 7 സെൻറ്റ് സ്ഥലം പൊതുജനങ്ങളുടെ അടുത്ത് കളക്ഷൻ എടുത്തിട്ട് 7 സെൻറ്റ് സ്ഥലം വാങ്ങി. ആ 7 സെൻറ്റ് സ്ഥലത്തിന് ആ പഞ്ചായത്തിൽ രജിസ്ട്രേഷൻ ചെയ്ത് കൊടുത്ത് ഇനി അതിന് എനിക്ക് 55 ലക്ഷം ഉറുപ്പ്യ ആരോഗ്യ വകുപ്പിൽ നിന്നും 60 ലക്ഷം ഉറുപ്പ്യ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബിൽഡിങ്ങിൻ്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതും കിട്ടുമെന്ന് എനിക്ക് വിചാരിക്കുന്നു. അങ്ങനെ നമ്മൾ പടിപടിയായിട്ട് നമ്മൾ മേലോട്ട് ആർക്കൊക്കെ ഉപകാരപ്രദമുണ്ട് അങ്ങനെയുള്ളൊരു പിന്നെ പദ്ധതിക്കാണ് ഞാൻ ആസൂത്രണം ചെയ്യുന്നത്. എൻ്റെ മനസ്സിൽ എൻ്റെ സ്വപ്നമാണ് ഇനിയും എനിക്ക് ഒരു പിന്നെ പകൽ വീട് എടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പകൽ വീട് എടുത്തു കഴിഞ്ഞാൽ സാധാരണയായി നമുക്ക് തീരെ വീട്ടിലെ പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പം ചിലപ്പോൾ എല്ലാ വീടുകളിലും കാണാം ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊരു അഭയകേന്ദ്രം, ഒരു രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവിടെ വന്ന് ഇരുന്ന് നിന്ന് സംസാരിച്ച് ഒരു സന്തോഷപ്രദമായ ഒരു ദിവസം കഴിച്ചു കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ആലോചന എനിക്കുണ്ട്. അങ്ങനെ ഒരു കുറച്ച് സ്ഥലം കിട്ടുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാനുള്ളൊരു പദ്ധതിയുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ ഭാവിയിലുള്ള പ്രവർത്തനം. പിന്നെ എൻ്റെ റോഡുകളെ പറ്റി പറയുകയാണെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ചൊരു റോഡ് എടുത്ത് പറയേണ്ട ഒരു മോശമായ റോഡുകളൊന്നും തന്നെ ഇല്ല. ഇനിയിപ്പോൾ ഏതെങ്കിലും ആരെങ്കിലും വെട്ടി പൊളിച്ചിട്ടുണ്ടെങ്കിൽ ആ റോഡ് ഒന്ന് നന്നാക്കി കൊടുക്കും, അത്രയേ ഉള്ളൂ. എനിക്ക് പാർട്ടീൻ്റെ സപ്പോർട്ടെന്ന് വെച്ചാൽ ഞാൻ ഇത്ര കാലം 16 വർഷം ഞാനൊരു പാർട്ടിയിലും ഇല്ലാണ്ട്, ഞാനൊരു സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്. ഞങ്ങൾ പരമ്പരാഗതമായി ഒരു സോഷ്യലിസ്റ്റ് ആശയം ഉൾക്കൊള്ളുന്നതും ആദർശങ്ങൾ ഉൾക്കൊള്ളുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കാലം പാർട്ടിയിൽ നിന്ന് വിട്ടു നിന്നിരുന്നു. ഒരു 15 വർഷത്തോളം പാർട്ടിയിൽ നിന്ന് വിട്ടു നിന്നിട്ടു ആ സമയത്ത് ഞാൻ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. പാർട്ടിയുടെ പിന്തുണയൊന്നും ഇല്ലാണ്ട് തന്നെ എന്ന് ആ സമയത്ത് ഞാൻ എൻ്റെ വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട്. എൻ്റെ പാർട്ടി എന്ന് പറഞ്ഞാൽ ഒരു സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്. അതൊക്കെയാണ് എൻ്റെ, ഇപ്പോഴും സോഷ്യലിസ്റ്റ് പാർട്ടി തന്നെയാണ്. അങ്ങനെ അങ്ങ് പോകുന്നു.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.